ഇന്നൊരു അടിപൊളി ബ്രൊക്കേഡ് മെറ്റീരിയലിൽ ഒരു ഔട്ട്ഫിറ്റ് ചെയ്തെടുത്താലോ? ഫസ്റ്റ് തന്നെ ലൈനിങ് ആണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിൽ ഫുൾ കട്ട് ചെയ്തെടുത്ത് അത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് നമ്മുടെ നല്ല പീസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ആ ഒരു നല്ല മെറ്റീരിയലും ഇതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഔട്ട്ഫിറ്റ് ഞാനൊരു ക്ലോസ്ഡ് നെക്കാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അധികം ഡീപ്പായിട്ട് ഇറങ്ങാണ്ട് കഴുത്തിനോട് ഇങ്ങനെ മുട്ടി നിൽക്കുന്ന തരത്തിലുള്ളൊരു നെക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ക്യാൻവാസിൽ കറക്റ്റ് എനിക്ക് നെക്ക് വേണ്ടതും ഷോൾഡർ വേണ്ടതും കറക്റ്റായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മുടെ നല്ല ലൈനിങ്ങിലോട്ട് ഇതുപോലെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ആ സ്ലീവിൻ്റെ ഭാഗവും കഴുത്തിൻ്റെ ഭാഗവും ഒന്ന് അടിച്ചെടുത്തു. എന്നിട്ട് ചെറിയ കട്ടിട്ടിട്ട് നമ്മളത് മറിച്ചെടുക്കാൻ പോവാണ്. കാരണം ഞാനിതിന് സ്ലീവ്ലെസ് ആണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറൊരു സ്റ്റിച്ചസ് ഇല്ലാണ്ട് ഈ ലൈനിങ് വെച്ച് തന്നെ മറിച്ചെടുത്ത് ഈസി ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത്. എന്നിട്ട് അത് ഇങ്ങോട്ട് മറിച്ചിട്ടതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് എടുക്കാം. ഒന്ന് അയൺ ചെയ്തെടുക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഈ സംഭവം കിട്ടും. സെയിം രീതിയിൽ തന്നെ നമ്മൾ ബാക്ക് നെക്കും കൂടെ ചെയ്തെടുക്കുവാണ് കേട്ടോ. ബാക്കിൽ പിന്നെ ഞാൻ കുറച്ച് അകലം കൂട്ടി എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് സിബ് വെക്കാനൊരു ഉദ്ദേശമുണ്ട്. ആദ്യമായിട്ട് ഞാനൊന്ന് secret zib ട്രൈ ചെയ്യാൻ പോവുകയാണ് ഇതിനകത്ത്. പിന്നെ ലെങ്ത്തും അതിൻ്റെ ഇറക്കവും ഞാൻ കുറച്ചാണ് എടുത്തത്. പിന്നെ ക്യാൻവാസിൻ്റെ താഴ്ഭാഗമൊക്കെ ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം എനിക്ക് കറക്റ്റായിട്ട് തന്നെ secret zib വെക്കാൻ പറ്റി. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. ഇതുവരെ ഞാൻ ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ഈ ഒരു മെഷീനിൽ ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്ന്. അങ്ങനെ ഞാൻ കുറേ ട്രൈ ചെയ്തതിന് ശേഷമാണ് ഇപ്പോഴൊന്ന് സക്സസ് ആയിട്ട് വന്നത്. എനിക്ക് ഇത് ചെയ്തപ്പം കറക്റ്റായിട്ട് തന്നെ കിട്ടി കേട്ടോ. അതിനുശേഷം നമ്മളതിൻ്റെ ഷോൾഡേഴ്സൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തു. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് കയറി നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് ഭാഗം കുറച്ച് കയറ്റി ഞാൻ കട്ട് ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. സിമ്പിളായിട്ടുള്ളൊരു എ ലൈൻ ടോപ്പാണ്. അപ്പോൾ ഞാനൊരു റെഫറൻസ് കണ്ടായിരുന്നു, അതുപോലെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന പിക്ചർ പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. ഏകദേശം എനിക്ക് അതുപോലെ തന്നെ സംഭവം കിട്ടിയിട്ടുണ്ട്. സിബും കൂടെ സെറ്റായി വന്നപ്പം ഈ ഒരു ഡ്രസ്സ് ചെയ്തപ്പോഴത്തേനും ഡബിൾ ഹാപ്പിയായി. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇത് സ്റ്റൈൽ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ.